ശാസ്താംകോട്ടയിൽ മോഡൽ ഡിജിറ്റൽ ആരംഭിക്കുന്നു ശാസ്താംകോട്ട കോടതി ഉദ്ഘാടനം നടക്കും ജസ്റ്റിസ് എ മുഹമ്മദ് കുടുംബ കോടതിയും മന്ത്രി കെ എൻ ബാലഗോപാൽ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും ശാസ്താംകോട്ടയിൽ മോഡൽ ഡിജിറ്റൽ കുടുംബ കോടതി സെപ്റ്റംബർ ഇരുപതിന് ഉദ്ഘാടനം ചെയ്യും ശാസ്താംകോട്ട കോടതി സമുച്ചയ അങ്കടത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് കുടുംബ കോടതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അറിയിച്ചു ഇതുപോലെയുള്ള ഒരു ഡിജിറ്റൽ ഡിജിറ്റൽ ആളുകൾ പത്ര പ്രവർത്തകരെ പത്രമാധ്യമങ്ങളിലെ ആളുകളാണ് മീഡിയയുടെ സ്വന്തം ആളുകളാണ് അവർക്കറിയ അവർക്ക് കിട്ടാത്ത ഒരു ന്യൂസും ഇല്ല അവർക്ക് കാര്യങ്ങൾ അറിയാം ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഒരു സോഷ്യൽ സിസ്റ്റം തന്നെ എല്ലാം ഒരു മാറി മാറുന്നു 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 പഴയ രീതിയിലുള്ള സുരക്ഷാന്തായിരുന്ന എല്ലാ സംവിധാനവും മാറുന്നു മന്ത്രി കെ എൻ ബാലഗോപാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും അധ്യക്ഷത വഹിക്കും ഡിജിറ്റൽ സാങ്കേതികതയുടെ സുച്ഛൻ ജസ്റ്റിസ് സതീഷ് നിർവഹിക്കും സുരേഷ് കേരള കമ്മീഷൻ ചെയർപേഴ്സൺ എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും കൊല്ലം താലൂക്കിൽ രണ്ട് കോടതി വന്നിട്ടില്ല അപ്പോ ഈ ജില്ലയില് കോടതി ഇല്ലാത്ത താൽമുക്ക് കുടുംബ കോടതി ഇല്ലാത്ത താൽമുക്ക് കുന്നത്തൂരായിരുന്നു എന്നുള്ള ആ ഒരു കുറവും കൂടി പരിഹരിക്കപ്പെടുകയാണ് അത് ഡിജിറ്റൽ കോടതി വന്നതോടുകൂടി അത് ഇന്ത്യയിലെ തന്നെ മാതൃകാ ഡിജിറ്റൽ കോടതി എന്ന നിലയിൽ നമ്മുടെ ശാസ്താൻ കോട്ടയ്ക്ക് ബിഹ്മൂരിലാണ് അത് ആ ചടങ്ങ് എല്ലാ അർത്ഥത്തിലും നല്ലതാക്കുന്നതിന് എല്ലാവരുടെയും സഹായ ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട